നമസ്കാരം. നമ്മുടെ കാപ്പിപ്പൊടി അച്ഛൻ പറഞ്ഞ ഒരു ഫലിതമുണ്ട്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ ഭാര്യ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഭർത്താവ് കേട്ടുകൊണ്ടേയിരിക്കും. പിന്നീടുള്ള കുറച്ച് നാൾ ഭർത്താവ് പറയും, ഭാര്യ കേൾക്കും. അടുത്ത ഘട്ടമാകുമ്പോൾ ഭാര്യയും ഭർത്താവും പറയും, നാട്ടുകാരും മുഴുവൻ കേൾക്കും. ഏതാണ്ട് ഇതേ അവസ്ഥയിലായിപ്പോയി ശബരിനാഥും ദിവ്യ എസ് അയ്യരും തമ്മിലുള്ള ദാമ്പത്യം. ഇപ്പോഴവർ രണ്ടുപേരും പറയുന്നത് നാട്ടുകാർ കേട്ടുകൊണ്ടിരിക്കുന്നു. ഭാര്യ ഒരു CPM നേതാവിനെ പുകഴ്ത്തി അങ്ങ് ആകാശത്ത് എത്തിച്ചതോടെ ശബരിനാഥിനെതിരെയും സൈബർ ആക്രമണം രൂക്ഷമായി. അതോടെ ഭാര്യയെ തിരുത്തേണ്ട അവസ്ഥയിലെത്തി ശബരിനാഥ്. ഗുണ്ടായിസവും കൊലപാതക രാഷ്ട്രീയവും കൊണ്ട് കണ്ണൂരിനെ ഇളക്കിമറിക്കുന്ന CPMന്റെ ജില്ലാ സെക്രട്ടറിയായി പിണറായി നിയമിച്ച KK രാഗേഷിനെയാണ് ദിവ്യ മാഡം കർണനേക്കാൾ കേമനാണെന്ന് വാഴ്ത്തിയത്. പ്രൈവറ്റ് സെക്രട്ടറിയായ KKR രക്ഷാകവചം തീർത്ത് പിണറായി വിജയനെ കാത്തുസൂക്ഷിച്ച കഥയാണ് ദിവ്യ പറയുന്നത്. ആ പരിരക്ഷ അടുത്തു നിന്ന് കണ്ടത്രേ ദിവ്യ. മാത്രവുമല്ല, ഒരു ഉദ്യോഗസ്ഥ എന്ന നിലയിൽ തനിക്ക് കിട്ടിയ ബഹുമാനം അവരുടെ കണ്ണു നിറയ്ക്കുന്നു. IAS ഉദ്യോഗത്തെ ഇത്രമാത്രം പൈങ്കിളിവൽക്കരിച്ച ഒരു സ്ത്രീ വേറെയില്ല. പിണറായി കേരളത്തെ പൊന്നുപോലെ കാക്കുന്നതിന്റെ നിവൃത്തിയിലായിരുന്നു ആദ്യത്തെ പുകഴ്ത്തൽ. പിന്നീട് K Radhakrishnan എന്ന മുൻമന്ത്രിയെ ഒരാവശ്യവുമില്ലാതെ പോയി കെട്ടിപ്പിടിച്ച് വാർത്തയാക്കി. താൻ മാനവികതയുടെ മഹത്തായ ആശയങ്ങളുമായി നടക്കുന്ന ഒരു സ്ത്രീയാണെന്ന മട്ടാണ് ഇവർക്കുള്ളത്. രാഗേഷിന്റെ രക്ഷാകവചത്തിന്റെ മഹത്വമൊന്നും നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നതാണ് ദിവ്യയ്ക്ക് നല്ലത്. ഭാര്യയെ ഉന്നത പദവിയിലെത്തിക്കാൻ അയാൾ നടത്തിയ കളികളൊക്കെ കേരളം കണ്ടതാണ്. കണ്ണൂർ സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിൽ പ്രിയ വർഗീസിനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട കളികൾ എന്തൊക്കെയാണ് നടന്നത്? രാകേഷ് എന്ന ഭർത്താവിന്റെ ഉരുക്ക് കവചമാണ് ഭാര്യയ്ക്കും രക്ഷയായത്. കണ്ണൂർ രാഷ്ട്രീയത്തിലെ ഈ മൂന്നാം കിട നേതാവിനെ പുകഴ്ത്തി കർണനാക്കിയെങ്കിൽ അധികാരം മുഴുവൻ കൈയാളുന്ന പിണറായി വിജയനെ ഇവർ പൂവിട്ട് പൂജിക്കുന്നതിൽ വല്ല തെറ്റുമുണ്ടോ? അധികാരത്തിന്റെ അന്തഃപുരങ്ങളിൽ ലല്ലലം ചൊല്ലുന്ന ചെല്ലക്കിളിയായി പാറി നടക്കുകയാണ് ഈ IASകാരി. പിണറായി സർക്കാർ വീണ്ടും വരുമെന്ന് കരുതി മുൻകൂട്ടിയുള്ള തള്ളാണ് ഇവരിപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ ശബരിനാഥ് ഏറെ നാൾ വീട്ടിലിരിക്കേണ്ടി വരുമെന്ന് അവർക്കറിയാം. പാവത്തിനിപ്പോൾ MLA pension മാത്രമാണുള്ളത്. ഭാര്യ CPMന്റെ ഏത് നേതാവിനെ കെട്ടിപ്പിടിച്ചാലും പുകഴ്ത്തിയാലും പിണറായി സ്തുതി ചൊല്ലിയാലും ശബരിനാഥിന് അവരെ നിയന്ത്രിക്കാനാകില്ല. കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്നവർ നാളെ ഭരണചക്രം തിരിക്കുമെന്ന് ദിവ്യയ്ക്കറിയാം. അന്ന് ചീഫ് സെക്രട്ടറിയാകാൻ ഇപ്പോഴേ പണി തുടങ്ങിയെന്ന് മാത്രം. ഭാര്യയുടെ പുകഴ്ത്തൽ അവധാനതയോടെ വേണമായിരുന്നു എന്നാണ് ഇപ്പോൾ ശബരിനാഥൻ പറയുന്നത്. മുൻപ് K രാധാകൃഷ്ണനെ പോയി കെട്ടിപ്പിടിച്ചപ്പോഴെങ്കിലും ശബരിനാഥൻ അടച്ചിട്ട മുറിയിലിരുന്ന് മുന്നറിയിപ്പ് നൽകണമായിരുന്നു. ഇപ്പോൾ അന്തം കമ്മികൾ മറ്റൊരു ആപ്പുമായി വന്നിട്ടുണ്ട്. ശബരിനാഥനെ ഇകഴ്ത്തിയും ദിവ്യായ സയ്യർക്കൊപ്പം എന്ന ക്യാപ്സൂൾ വിതറിയുമാണ് അവർ പരിപാടി ഗംഭീരമാക്കുന്നത്. പണ്ട് TV തോമസിനെയും KR ഗൗരിയമ്മയെയും തമ്മിൽ തെറ്റിച്ച പോലെയുള്ള ഒരടവാണിത്.
അവിടെയുമുണ്ട് ഇവിടെയുമുണ്ട് വെന്ത ചോറിന് കൂറുമുണ്ടെന്ന നിലയിൽ ഇങ്ങനെ കുറേ IASകാരും ഉദ്യോഗസ്ഥരുമുണ്ട്. അവരൊക്കെ പന പോലെ വളരുകയാണ്. കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഇതേപ്പറ്റി പറഞ്ഞത് സോപ്പിട്ടോ വല്ലാതെ അങ്ങ് പതപ്പിക്കരുത് എന്നായിരുന്നു. VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് വലിഞ്ഞു മുറുകിയ മുഖവുമായി പറഞ്ഞത് നോ കമൻസ് എന്നാണ്. താൻ നന്മയുടെ പക്ഷത്താണെന്നും നല്ല മനുഷ്യരെപ്പറ്റി നല്ലത് പറയുന്നത് സംസ്കാരമാണെന്നുമാണ് അയ്യരുകുട്ടിയുടെ വിശദീകരണം. എന്തായാലും ശബരിനാഥന്റെ മുന്നോട്ടുള്ള പോക്ക് അല്പം ദുഷ്കരമാകും. ദിവ്യായൊരു അബദ്ധത്തിൽ പോലും ആ സെക്രട്ടേറിയറ്റ് നടയിൽ കൂടി പോകരുത്. അവിടെ ഇരിക്കുന്ന ഗതികെട്ട കുറേ സ്ത്രീകൾ ചിലപ്പോൾ കാറി തുപ്പിയെന്ന് വരും നിങ്ങളുടെ നേർക്ക്. നന്ദി.